ശ്രീ സലിംകുമാറിനെ പറ്റി ഈ നാട്ടുകാരോട് പറയുന്നത് ഒരു കടന്ന കൈയായിരിക്കും. വാസ്തവത്തിൽ ഞാൻ എപ്പോഴും സലിംകുമാർ എന്നുള്ള പേര് പോലും ഞാൻ ക്രമേണ കുറേ വർഷങ്ങളായിട്ട് ഇപ്പം മറന്നുപോയി. ഞാൻ അദ്ദേഹത്തിൻ്റെ പേര് അബു എന്ന് വിളിക്കുന്ന, അത് ഇന്ത്യയിലെ നമ്മുടെ രാജ്യത്തെ പല ആളുകളും ആദാമിൻ്റെ മകൻ അബു ആയിട്ടാണ് സലിംകുമാറിനെ കാണുന്നത് നിങ്ങൾക്കറിയാം. അപ്പോൾ ആ കഥ, ആ ചിത്രം, അല്ലെങ്കിൽ ആ കഥാപാത്രത്തിൻ്റെ അതിതീവ്രമായ വ്യഥ വാസ്തവത്തിൽ അത് നമ്മൾ കാണുമ്പോൾ, അത് നമ്മൾ നമ്മുടെ മനസ്സിലേക്ക് എടുക്കുമ്പോൾ തീർച്ചയായും നമ്മളത് സലിംകുമാറുമായി നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്യും. അങ്ങനെയാണ് നമ്മുടെ ഈ ചലച്ചിത്രത്തിൻ്റെ ആണേലും വായനയുടെ ആണേലും ഒരു സവിശേഷത. അപ്പോൾ നമുക്കറിയാം, അദ്ദേഹം ഇപ്പോൾ എഴുത്തിനെ പറ്റിയാണല്ലോ നമ്മൾ മുമ്പ് പറഞ്ഞത്. അദ്ദേഹത്തിൻ്റെ ഈ നാട്ടിലെ അദ്ദേഹത്തിൻ്റെ ജീവിതം ആത്മകഥ എന്ന് ഞാൻ പൂർണ്ണമായി പറയുന്നില്ലെങ്കിലും അദ്ദേഹത്തിൻ്റെ ഈ ബാല്യകാലം, യൗവനകാലം, അദ്ദേഹത്തിൻ്റെ സിനിമയിലേക്കുള്ള പ്രവേശം, ഇതൊക്കെ പറയുന്ന ഒരു ആത്മകഥ എന്ന് പറയാവുന്ന അദ്ദേഹത്തിൻ്റെ രചന പ്രസിദ്ധീകരിക്കാനുള്ള അവസരമുണ്ടായത് മലയാള മനോരമയുടെ ഞായറാഴ്ച പതിപ്പിനാണ്. അത് പിന്നീട് പുസ്തകമായി. അപ്പോൾ അതാണ് വാസ്തവത്തിൽ ഞാൻ ആ പുസ്തകം അത് സീരിയലൈസ് ചെയ്ത് കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ തമ്മിൽ നേരിട്ട് കാണുന്നത് തന്നെ. അതും എറണാകുളത്തെ ഇപ്പം ഞങ്ങൾ മുമ്പേ പറഞ്ഞതുപോലെ ഞങ്ങൾ പെരുവഴിയിൽ വെച്ചാണ് കണ്ടത് എന്ന് പറയാം. അപ്പോൾ ഫ്രാൻസിസ് നൊറോണയെ നിങ്ങൾക്കറിയാം. നമ്മുടെ ഒരു ഏതാനും വർഷങ്ങളായി മലയാള സാഹിത്യത്തിലെ വളരെ സവിശേഷമായ, വളരെ ജൈവികമായ ഒരു എഴുത്തിൻ്റെ നായകനാണ് ശ്രീ ഫ്രാൻസിസ് നൊറോണ. കാരണം ഈ കടലോര ജീവിതത്തിൻ്റെ, ഇപ്പം ഞാൻ എപ്പോഴും ഓർക്കാറുണ്ട്, അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലെ എല്ലായ്പ്പോഴും വളരെ സ്നിഗ്ധമായ ഒരു അടിയൊഴുക്ക് നമ്മളെപ്പോഴും അതിൽ കാണും. കാരണം ജീവിതത്തിൻ്റെ അടിയൊഴുക്ക്, കടലിൻ്റെ അല്ലെങ്കിൽ കടലുമായി ബന്ധപ്പെട്ട് ജീവിക്കുന്ന മനുഷ്യരുടെ അവരുടെ വികാരങ്ങളുടെ, ഒരുപക്ഷെ നമ്മുടെ പല ആളുകളും സാഹിത്യത്തിലെ അവതരിപ്പിക്കാൻ മടി കാണിച്ചിട്ടുള്ള സവിശേഷമായ വിഷയങ്ങൾ അവതരിപ്പിച്ചിട്ടുള്ള ആളാണ് ശ്രീ ഫ്രാൻസിസ് നൊറോണ. അദ്ദേഹത്തിൻ്റെ തൊട്ടപ്പനാണെങ്കിലും അദ്ദേഹത്തിൻ്റെ കക്കുകളിയാണെങ്കിലും ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ നമുക്കറിയാം, അദ്ദേഹത്തിൻ്റെ മാസ്റ്റർ പീസ് എന്ന് പറയുന്ന നോവല് പബ്ലിഷ് ചെയ്യാനുള്ള അവസരമുണ്ടായത് എനിക്കാണെന്ന് പറയാം. അതിൻ്റെ ഒരുപക്ഷെ അതിൻ്റെ ആദ്യ വായനക്കാരൻ ഞാനായിരിക്കും. ഇപ്പോൾ അടുത്ത മലയാള മനോരമയുടെ വാർഷിക പതിപ്പ് ഇപ്പോൾ ഈ ഓണത്തിന് മുമ്പ് ഇറങ്ങും. അപ്പോൾ അതിൽ അദ്ദേഹത്തിൻ്റെ ഒരു നോവൽ വരുന്നുണ്ട്, ഗോപ്യം എന്നാണ് ആ നോവലിൻ്റെ പേര്. അതിൻ്റെയും ആദ്യ വായനക്കാരൻ എന്നുള്ളൊരു അവകാശവാദം എനിക്കുണ്ട്. ഈ നമുക്കൊപ്പമുള്ള ഈ രണ്ടുപേരെയും നിങ്ങൾക്കെല്ലാം വേണ്ടി ഞാൻ സ്വാഗതം ചെയ്യുന്നു. മനോരമയ്ക്ക് വേണ്ടി സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ ഹോർത്തൂസിന് വേണ്ടി സ്വാഗതം ചെയ്യുന്നു. ഇവരെ നമ്മുടെ ഈ സായാഹ്നത്തിൽ ഏറ്റവും ഫലപ്രദമായി ഉപയോഗപ്പെടുത്താനുള്ള ദൗത്യം നിങ്ങളുടേതൊക്കെയാണ്. അതിന് നിങ്ങളെയൊക്കെ ക്ഷണിക്കുന്നു. നമസ്കാരം.
കാലം നിക്ഷേപിക്കപ്പെട്ട സ്ഥലത്തിന്റെ രൂപമാണ് പുസ്തകമെന്ന് പറയാറുണ്ട്. മുഖം നോക്കുന്ന ഒരാൾക്ക് തന്നെ മാത്രം എന്ന പോലെ ലോകത്തെയും കാണിച്ചു കൊടുക്കുന്ന കണ്ണാടി. സലിംകുമാറിന്റെ ഈശ്വര വഴക്കില്ലല്ലോ, ഫ്രാൻസിസ് നൊറോണയുടെ മുണ്ടൻ പറങ്കി എന്നീ രണ്ട് പുസ്തകങ്ങളെ മുൻനിർത്തിയുള്ള ഒരു സംവാദമാണ് ഇവിടെ നടക്കുന്നത്. ഇപ്പോൾ വായനക്കാർക്കും ഇടപെടാവുന്ന തരത്തിലുള്ളൊരു സംവാദ രൂപത്തിലാണ് ഈ പരിപാടി നമ്മൾ ക്രമീകരിച്ചിരിക്കുന്നത്. ഓർമ്മ പുസ്തകം എന്ന കോളത്തിൽ അടയാളപ്പെടുത്താവുന്നതിലധികം മാനങ്ങളുള്ള രണ്ട് കൃതികളാണിത്. ഒരർത്ഥത്തിൽ ഓർമ്മയുടെ പക്ഷി സങ്കേതങ്ങളാണ് ഓരോ പുസ്തകവും. ഓർമ്മ പുസ്തകങ്ങളെന്ന് മാത്രമല്ല, എല്ലാത്തരം പുസ്തകങ്ങളും ഓർമ്മയുടെ പക്ഷി സങ്കേതങ്ങളാണെന്ന് നമുക്ക് വിശേഷിപ്പിക്കാം. പുസ്തകങ്ങളിൽ ഓർമ്മകൾ ചിറകടിച്ചുയരുകയും ചിറകുമടക്കി ചേക്കേറുകയും ചെയ്യുന്ന അപൂർവ അനുഭവം ഈ രണ്ട് കൃതികളിലും നമുക്ക് അനുഭവിക്കാം. ഈശ്വര വഴക്കില്ലല്ലോ എന്ന പുസ്തകത്തിന്റെ ഒരു ചെറിയ ഭാഗത്തിന്റെ വായനയ്ക്കായി Manorama book senior sub editor Nimi അബ്രഹാമിനെ ക്ഷണിക്കുന്നു.
സിദ്ദിഖ് ഷമീറിന് വേണ്ടി എഴുതുന്ന മഴവിൽ കൂടാരം എന്ന സിനിമയിൽ സലീമിന് നല്ലൊരു വേഷം കൊടുക്കാം. ഇന്ന് വെള്ളിയാഴ്ചയല്ലേ? തിങ്കളാഴ്ച തൃപ്രയാറിലുള്ള രാമപുരി ഹോട്ടലിൽ സലീം വന്നാൽ സംവിധായകൻ സിദ്ദിഖ് ഷമീറുമായി സംസാരിച്ച് നമുക്കതങ്ങുറപ്പിക്കാം. ഓർമ്മ വെച്ച നാൾ മുതൽ എൻ്റെ മനസ്സിൻ്റെ ആകാശങ്ങളിൽ മൂടിക്കെട്ടി നിന്ന കാർമേഘങ്ങൾക്കിടയിലൂടെ ഉദിച്ചുയരുന്ന സൂര്യനെ പോലെ തോന്നി റോബിൻ തിരുമലയുടെ ആ വാക്കുകൾ. തിങ്കളാഴ്ച രാവിലെ അമ്മയോട് മാത്രം കാര്യങ്ങൾ പറഞ്ഞ് ഞാൻ തൃപ്രയാറിന് വണ്ടി കയറി. തൃപ്രയാറിൽ റോബിൻ തിരുമല പറഞ്ഞ രാമപുരി ഹോട്ടലിൽ ചെന്ന് അദ്ദേഹത്തിൻ്റെ റൂം തിരക്കി. അവർ ഏതോ ഒരു റൂം നമ്പർ പറഞ്ഞു. ഞാൻ അവിടേക്കെത്തി. അവിടെയെങ്ങും ഞാൻ റോബിൻ തിരുമലയെ കണ്ടില്ല. പകരം അവിടെ ഉണ്ടായിരുന്നത് സുമേഷ് പുതുശ്ശേരി എന്ന സ്ക്രിപ്റ്റ് റൈറ്റർ ആയിരുന്നു. സുമേഷ് എൻ്റെ ഒരു സുഹൃത്തു കൂടിയായിരുന്നു. ആലുവ ശാരികയിൽ ബാലൻ അയ്യമ്പിള്ളിയുടെ ഒരു പഴയ നാടകം അദ്ദേഹത്തിൻ്റെ മരണശേഷം പാച്ച് വർക്ക് ചെയ്യുന്നതിനായി സുമേഷ് ആഴ്ചകളോളം ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ അദ്ദേഹത്തിന് കൂട്ടായി ഉണ്ടായിരുന്നത് ആ ട്രൂപ്പിലെ തന്നെ അംഗമായിരുന്ന ഞാനായിരുന്നു. സുമേഷിനോട് റോബിൻ തിരുമലയെ പറ്റി ചോദിച്ചു. റോബിൻ തിരുമല സംവിധായകനുമായുള്ള എന്തോ സൗന്ദര്യപ്പിണക്കത്തിൻ്റെ പേരിൽ തലേന്നു രാത്രി പോയി എന്നും പകരം സ്ക്രിപ്റ്റ് എഴുതാനുള്ള ചുമതല സംവിധായകൻ ഏൽപ്പിച്ചിരിക്കുന്നത് തന്നെയാണെന്നും സുമേഷ് പുതുശ്ശേരിയുടെ മറുപടിയിലൂടെ എനിക്ക് മനസ്സിലായി. റോബിൻ തിരുമല സംവിധായകനുമായി പിണങ്ങിപ്പോയതിൽ മനസ്സിൽ വല്ലാത്ത വിഷമം തോന്നിയെങ്കിലും അതിനു പകരമായി എത്തിയത് എൻ്റെ സുഹൃത്തായ സുമേഷ് പുതുശ്ശേരിയാണല്ലോ എന്നോർത്ത് മനസ്സ് വല്ലാതെ സന്തോഷിച്ചു. എന്തിനാണ് റോബിൻ തിരുമലയെ കാണാൻ വന്നത് എന്ന ചോദ്യത്തിനുത്തരമായി റോബിൻ തിരുമല എനിക്കൊരു വേഷം തരാമെന്ന് പറഞ്ഞിട്ടുണ്ടെന്നും സംവിധായകനുമായി പറഞ്ഞ് ഉറപ്പിക്കാനാണ് ഇപ്പോൾ വന്നതെന്നുമുള്ള മറുപടി കേട്ട് സുമേഷ് പുതുശ്ശേരി പൊട്ടിച്ചിരിച്ചു.
എന്നിട്ട് എന്നോട് പറഞ്ഞു, അപ്പോൾ നീയൊക്കെ ഇപ്പോൾ സിനിമാ നടനാവാൻ നടക്കുകയാണോ സലീമേ? ഞാൻ നിരാശപ്പെടുത്താൻ പറയുകയല്ല, ഒരു കാര്യത്തിനിറങ്ങി പുറപ്പെടുമ്പോൾ അതിനു വേണ്ടുന്ന യോഗ്യത നമുക്കുണ്ടോ എന്ന് ആലോചിക്കണം. സിനിമ മിമിക്രി പോലെ അത്ര എളുപ്പമല്ല. സുമേഷ് പുതുശ്ശേരിയുടെ ആ വാക്കുകൾ ഒരു ഇടിമിന്നൽ പോലെയാണ് വന്നു വീണത്. സലിംകുമാറിലെ സലിംകുമാ വരെയുള്ള അക്ഷരങ്ങൾ നാണം കെടാതിരിക്കാൻ എവിടേക്കോ ഓടിമറഞ്ഞു. ബാക്കിയുണ്ടായിരുന്ന ഇർ എപ്പോൾ വേണമെങ്കിലും ഓടിപ്പോകാമെന്ന അവസ്ഥയിൽ എന്നോടൊപ്പം നാണം കെട്ട് അവിടെ തന്നെ ഇരുന്നു. മലയാള സിനിമയിൽ പ്രവേശിക്കാനുള്ള യോഗ്യത എന്ന വിഷയത്തെക്കുറിച്ചുള്ള പുതുശ്ശേരിയുടെ ക്ലാസ് 10-15 മിനിറ്റോളം നീണ്ടുനിന്നു. അദ്ദേഹത്തിൻ്റെ ആ ക്ലാസ്സിലുടനീളം ഒരു ചെറിയ വേദന എന്നിൽ നിലനിന്നിരുന്നു. ചെറിയ വേദന എന്ന് പറയുമ്പോൾ ഒരാട്ടിൻകുട്ടിയെ ജീവനോടെ തൊലിയുരിക്കുമ്പോൾ അതിനുണ്ടാകുന്നൊരു വേദനയില്ലേ, ആ വേദന. സലിമേട്ടൻ അഭിനയിച്ച സിനിമയിൽ തന്നെ ഒരു ഡയലോഗുണ്ട്, ഒരു നടനെയും വീട്ടിൽ ചെന്ന് വിളിച്ചുകൊണ്ടുപോയി സിനിമാ ലോകം താരമോ നടനോ ആക്കിയിട്ടില്ല. അപമാനിതരായതിൻ്റെയും ബഹിഷ്കൃതരായതിൻ്റെയും 1000 അനുഭവകഥകൾ ഇനിയും ഇനിയും ഉണ്ടായാലും ഈ അപമാനങ്ങൾ തുടർന്നുകൊണ്ടേയിരിക്കും. നമ്മുടെ കസേര നമ്മൾ തന്നെ വാശിയോടെ കണ്ടെത്തേണ്ട ഇടമല്ലേ കല.
തീർച്ചയായിട്ടും നമ്മള് ഇപ്പൊ എന്നെ തന്നെ പറയുകയാണെങ്കിൽ ഞാൻ രക്ഷപ്പെടണമെന്ന് ആലോചിക്കുന്ന ലോകത്ത് ഒരേ ഒരാളുള്ളൂ, അത് ഞാനാണ്. വേറെ ആർക്കും ഒരു താല്പര്യമില്ല. അതാലോചിക്കും നിങ്ങൾ. അപ്പൊ നമ്മൾ എവിടെ എത്തണം എന്ന് തീരുമാനിക്കേണ്ടത് നമ്മളാണ്. പിന്നീട് ബാക്കിയുള്ള വന്നോളും, പുറകെ സാധനങ്ങൾ വന്നോളും.